ഉമ്മിഹി. നമ്മുടെ ഉപദേശം സ്വീകരിക്കാൻ തയ്യാറാവൂല. നമ്മളെ എത്രത്തോളം നമ്മളമ്മാനെ നോക്കിയിട്ടുണ്ട്, എത്രത്തോളം വാപ്പാനെ നോക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് മക്കൾ നമ്മളെ അംഗീകരിക്കുന്നതിൻ്റെ മാനദണ്ഡം. അതാണ് സയ്യിദ്നാ ലുഖ്മാൻ റളിയല്ലാഹുവിൻ്റെ ചരിത്രം പഠിപ്പിക്കുന്നത്. മഹാനവർകൾ പ്രവാചകൻ പോലും അല്ല, ഒരു സ്വാലിഹായ മനുഷ്യനാണ്. അദ്ദേഹം തൻ്റെ മകന് കൊടുത്ത ഉപദേശങ്ങൾ പരിശുദ്ധ ഖുർആനിൽ കൊണ്ടുവന്നു. ഒരു സൂറത്തിന് പേര് പോലും അതിട്ടു. എന്താ മൂപ്പര പ്രത്യേകത? ഉമ്മ നോക്കിയതാണ്, വേറൊന്നല്ല. അപ്പൊ ഉമ്മ അങ്ങനെയൊക്കെ ആയാ പിന്നെ എന്താ കാട്ടാന്ന്, അതുകൊണ്ട് തന്നെ നോക്കാൻ പറഞ്ഞതേ. ഇമ്മ അങ്ങനെയൊക്കെ ആയാ അപ്പൊ എന്താ കാട്ടുകയെന്ന് ചോദിച്ചാൽ അതുകൊണ്ടല്ലേ എന്നോട് നോക്കാൻ പറഞ്ഞത്, അങ്ങനെയൊക്കെ ആവുന്നുള്ളതുകൊണ്ട് തന്നെയല്ലേ. അതുകൊണ്ട് തന്നെ നോക്കാൻ പറഞ്ഞു എന്ന് മാത്രല്ല, മൻ ഫളല സൗജതഹു അലാ ഉമ്മിഹി ഫഅലൈഹി ലഅനത്തുല്ലാഹി വൽ മലായികതി വന്നാസി അജ്മഈൻ. വഹീന്റെ ഇൽമാണ് മുഹമ്മദ് നബി പറഞ്ഞതാണ്, തെറ്റൂല. മൻ ഫളല സൗജതഹു അലാ ഉമ്മിഹി, ആരെങ്കിലും തൻ്റെ ഭാര്യക്ക് ഉമ്മയേക്കാൾ പ്രാധാന്യം കൊടുത്താൽ ഫഅലൈഹി ലഅനത്തുല്ലാഹ്, അവൻ്റെ മേൽ അള്ളാന്റെ ശാപമുണ്ടാകും. വൽ മലായികത്തി, മലക്കുകളുടെ ശാപമുണ്ടാകും. വന്നാസി അജ്മഈൻ, എല്ലാ ജനങ്ങളുടെയും ശാപമുണ്ടാകും. ഒരു സത്യം ഞങ്ങളോട് പറയട്ടെ, വാപ്പാനി ഉമ്മാനി അടങ്ങാറാക്കിയവൻ അനുഭവിക്കാതെ മരണപ്പെട്ടു പോവില്ല. അനുഭവിക്കൽ മാത്രല്ല, ഓനത് അനുഭവിച്ചു എന്ന് നാലാൾ അറിയണതിൻ്റെ മുമ്പ് മരിക്കൂല. നാട്ടുകാര് പറയും ഓനക്കത് വേണ്ട തന്നെയാണ്, ഓൻ്റെ വാപ്പാനെ നോക്കിയെന്നില്ല ഉമ്മാനെ നോക്കിയെന്നില്ല എന്ന് പറയും. ഓൻ ദുനിയാവെന്ന് അനുഭവിച്ചിട്ട് അനുഭവിച്ചു എന്ന് ആളുകൾ അറിയുന്നതിന് മുമ്പ് മരണപ്പെടൂല. അതാണ് വാപ്പാനും ഉമ്മാനും നോക്കിയില്ലെങ്കിലുള്ള കുഴപ്പം. അതുകൊണ്ട് എല്ലാവരും വാപ്പിയമ്മയാണ്. അങ്ങനെ നോക്കിയാൽ പോരാ. കാരണം ഉമ്മാക്കുള്ള പ്രത്യേകത എന്ന് പറയുന്നത് റഹ്മാണ്, ഗർഭപാത്രം. റഹ്മ എന്നത് റഹ്മാനിയത്തിൽ നിന്നുള്ളതാണ് എന്ന് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നാമമാണ് റഹ്മാൻ. നാളെ സ്വർഗത്തിൽ വെച്ച് ദാവൂദ് നബി അലൈഹിസ്സലാം പാരായണം ചെയ്യുന്ന സൂറത്താണ് സൂറത്തുർ റഹ്മാൻ. അള്ളാഹിൻ്റെ പേരാണ് റഹ്മാൻ. അള്ളാഹുവിൻ്റെ റഹ്മാൻ എന്ന ഇസ്മിൽ നിന്നാണ് റഹ്മ എന്ന ഗർഭപാത്രം എന്ന ആശയം എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഉമ്മയിലൂടെ അള്ളാഹുവിലേക്ക് വേഗത്താം. അൽ ഉമ്മുഹിയ അൽ മദ്രസത്തുൽ ഊലാ എന്നാണ്. ഉമ്മയാകുന്നു മനുഷ്യന്റെ ഒന്നാമത്തെ മദ്രസ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ഇമ്മി നമ്മളും തമ്മിൽ വലിയ ബന്ധമുണ്ട്.
അതുകൊണ്ട് ഉമ്മയിലൂടെയാണ് ഒരാൾക്ക് സ്വർഗത്തിലെത്താൻ പറ്റുക. സ്വർഗത്തേക്ക് എത്തിയാ പോരട്ടോ. ശരിക്കും സ്വർഗത്തേക്ക് എത്തണ എന്തിനാ? അള്ളാഹുവിലേക്ക് എത്താനാണ്. സ്വർഗം അള്ളാഹുവിലേക്കുള്ള വഴിയാണ്, അള്ളാഹു സ്വർഗത്തിലേക്കുള്ള വഴിയല്ല. മനസ്സിലാവുണ്ടോന്നറിയില്ല പടച്ചോനെ, റബ്ബെ കുടുങ്ങിയോ? നമുക്കെല്ലാവർക്കും സ്വർഗം കിട്ടണ്ടേ? എന്തേ സ്വർഗം കിട്ടിയാൽ എന്താ ഉണ്ടാവുക? ആ മുന്തിരി ഉണ്ടാവും, ഉറുമാമ്പഴം ഉണ്ടാവും, ആപ്പിൾ ഉണ്ടാവും, അതൊക്കെ പടി ഉണ്ടാവൂലേ? അതിലുണ്ട് മുന്തിരി തോട്ടം റുമ്മാന, രസമുള്ളതാ കദളിപ്പഴം തിന്നാനാ. അതൊക്കെ പടിയും കിട്ടുമല്ലോ. പിന്നെന്താ സ്വർഗത്തിലുള്ളത്? അതൊന്നല്ല. സ്വർഗത്തിൽ ചെന്നാൽ അള്ളാനെ കിട്ടും, അള്ളാനെ കാണാം. അപ്പോൾ നമുക്ക് സ്വർഗം അള്ളാഹുവിലേക്കുള്ള വഴിയാകണം. എന്താകരുത്? അള്ള സ്വർഗത്തിലേക്കുള്ള വഴിയാകരുത്. മനുഷ്യന്മാരെ നിങ്ങൾ ശ്രദ്ധിക്കണ്ടല്ലോ അല്ലേ?